പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പർ ദേവി വിലാസം എൻ എസ് എസ് കരയോഗത്തിൽ S S L C, plus two ഉന്നത വിജയികളെ ആദരിച്ചു. കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് രത്നമ്മ മുണ്ടിയിൽ അധ്യക്ഷയായി.
പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിലെ ഉന്നത വിജയികളെ ആദരിച്ചു.
ചിറക്കുളങ്ങര പത്തിയൂർ കിഴക്ക് ആ, ദേവിവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ഇരുപത്തിരണ്ട് അമ്പത്തെട്ട് എൻ എസ് എസ് കരയോഗത്തിന്റെ വകയായിട്ട് ആ, ഇന്നിവിടെ പൊതുയോഗം കൂടുകയും അതിൽ S S L C, plus two വിദ്യാർത്ഥികൾക്ക് ആ, ഉയർന്ന ആ, മാർക്ക് മേടി മേടിച്ച പിള്ളേർക്ക് മൊമെൻറ്റോ.
പത്തിയൂർ കിഴക്ക് ഇരുപത്തിരണ്ട് അമ്പത്തെട്ടാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏതാണ്ട് എട്ടോളം കുട്ടികളെ ആദരിക്കുന്ന മഹത്തായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. മേൽപ്പറഞ്ഞ ഈ ചടങ്ങിലേക്ക് ട്രോ മൊമെൻറ്റോയും അതേപോലെ തന്നെ ക്യാഷ് പ്രൈസും സംഭാവനയായി നൽകിയത് കാക്കനാട്ട് വേലായുധംപിള്ള മെമ്മോറിയൽ ക്യാഷ് പ്രൈസ്, അതേപോലെ തന്നെ ചൂരക്കാട്ട് ദാമോദരൻപിള്ള, അതേപോലെ വി എസ് ആർ സാവിത്രിയമ്മ എന്നിവരുടെ നേതൃത്വത്തിലാണ്. വനിതാ സമാജത്തിന്റെയും കരയോഗ അംഗങ്ങളുടെയും മികച്ച ഒരു പങ്കാളിത്തം തന്നെ മേൽപ്പറഞ്ഞ പരിപാടിക്ക് ഉണ്ടായിരുന്നു.
കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് രത്നമ്മ മുണ്ടിയിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ കരയോഗം എൻ എസ് എസ് ഇലക്ട്രൽ അംഗം രാജൻ കളത്തിൽ സ്വാഗതം പറഞ്ഞു. കരയോഗം സെക്രട്ടറി സന്തോഷ് പത്തിയൂർ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.
ദേവിവിലാസം എൻ എസ് എസ് കരയോഗം ഇരുപത്തിരണ്ട് അൻപത്തിയെട്ട് പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര ഇന്ന് പ്ലസ് ടു, പത്താം class, degree, M C A ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ എല്ലാ കുട്ടികൾക്കും ഈ കരയോഗത്തിൽ വെച്ച് മൊമെൻറ്റോയും ക്യാഷ് അവാർഡുകളും അവർക്ക് വേണ്ട മോട്ടിവേഷൻ ക്ലാസ് നടത്തി. വളരെ നല്ല രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കരയോഗത്തിന് കഴിഞ്ഞു. ഇനിയും വരും വർഷങ്ങളിലും ഇതേപോലെ മെമ്മോറിയൽ അവാർഡുകളും ക്യാഷ് പ്രൈസുകളും നൽകി കുട്ടികളെ എന്നെന്നും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങൾ ഈ കരയോഗം എന്നും സജ്ജമായിരിക്കും. എല്ലാ കരയോഗ അംഗങ്ങളും നാട്ടുകാരും ഈ പ്രവർത്തനങ്ങളിൽ കരയോഗത്തിനോടൊപ്പം സഹകരിക്കുമെന്ന സന്തോഷ വർത്തമാനവും അറിയിച്ചുകൊണ്ട്.
രാജേഷ് കളത്തിൽ, രാജീവ് ചൂരക്കാട്, രാമഭദ്രൻപിള്ള, സരസ്വതിയമ്മ, ബിനീഷ്, ശാന്തി തുടങ്ങിയവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ കാക്കനാട് കൃതജ്ഞത പറഞ്ഞു. കരയോഗം ഭാരവാഹികൾ, കരയോഗം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കാക്കനാട് വേലായുധൻ പിള്ള, ചൂരക്കാട് ദാമോദരൻ പിള്ള, വി എസ് വിഹാർ സാവിത്രിയമ്മ എന്നിവരുടെ സ്മരണയ്ക്ക് കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ മൊമന്റോ, ക്യാഷ് അവാർഡ് എന്നിവയും വിതരണം ചെയ്തു. C D net news, Kayamkulam.